ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആറാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റായ നൽകുകിൽ നേടാം എന്ന യൂണിറ്റിൽ മൂന്ന് പാഠഭാഗങ്ങളുണ്ട്. അതിൽ പാഠം 1 വയൽക്കാഴ്ചകളും അതേപോലെ പാഠം 2 അതിജീവനത്തിൻ്റെ തുടക്കവും നമ്മൾ മുഴുവൻ പ്രവർത്തനങ്ങളും ഡിസ്കസ് ചെയ്തു. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മൂന്നാമത്തെ പാഠഭാഗമാണ്, oru swapnamundayirunnu. അപ്പോൾ അത് എഴുതിയത് സാറാ ജോസഫാണ്. സാറാ ജോസഫിൻ്റെ ആദി എന്ന നോവലിലെ ഒരു ഭാഗമാണ് നമ്മുടെ പാഠഭാഗം. അപ്പോൾ പരസ്പരം ആശ്രയിച്ച് കഴിയുന്ന പ്രകൃതിയിലെ ജീവജാലങ്ങൾക്ക് അവയുടെ ആ അവസ്ഥയിൽ എന്തെങ്കിലും മാറ്റമുണ്ടായാൽ ഉണ്ടാകുന്ന നാശത്തെക്കുറിച്ചും അപകടങ്ങളെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് oru swapnamundayirunnu എന്ന പാഠഭാഗത്തിൽ വിശദീകരിക്കുന്നത്. അപ്പം പ്രകൃതിയെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കുന്നുവോ അത്രത്തോളം പ്രകൃതി നമ്മളെ സ്നേഹിക്കും. അതേപോലെ തന്നെ പ്രകൃതിയെ നമ്മൾ നശിപ്പിച്ചാൽ പ്രകൃതി നമുക്കും തിരിച്ച് നാശം തന്നെയാണ് തരിക എന്നൊരു ആശയമാണ് ഈ കഥ പകരുന്നത്. അപ്പോൾ പ്രകൃതി ജീവജാലങ്ങൾ പരസ്പരം ആശ്രയിച്ചാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്രയിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ആ അവസ്ഥയ്ക്ക് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായാൽ എന്തുണ്ടാവും? പ്രകൃതിക്ക് നാശമുണ്ടാകും എന്നാണ് ഈ പാഠഭാഗത്തിലെ ആശയം. ആദി എന്ന നോവലിലെ ഒരു ഭാഗമാണ് പാഠമായിട്ട് ഇവിടെ നൽകിയിരിക്കുന്നത്. ആദി എന്ന് പറയുന്നത് ഒരു ജലത്തിൻ്റെ നാടാണ്. അപ്പോൾ തലങ്ങും വിലങ്ങും തോടുകളും തണ്ണീർത്തടങ്ങളുള്ള ഒരു സ്ഥലമാണ് ആദി. അവിടെ വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന കാടുകളും പൊങ്ങിക്കിടക്കുന്ന കരയുമുള്ള മൂന്ന് കൊച്ചു തുരുത്തുകളുണ്ട്. അപ്പം തണലും തണുപ്പുമുള്ള ഒരു സ്ഥലമാണ് ആദി. ആദിക്ക് ചുറ്റും കായലാണ്. അതിനും അപ്പുറം ഒരു മഹാനഗരമുണ്ട്, തിരക്കേറിയ ഒരു നഗരമുണ്ട്. അപ്പം മണ്ണും വെള്ളവും അനുഗ്രഹിച്ച ദേശമാണ് ആദി. അങ്ങനെയുള്ള ആദി പിന്നീട് മനുഷ്യൻ്റെ ഇടപെടലുകൾ മൂലം കാലക്രമേണ മാറുകയാണ്. അപ്പോൾ അവിടെ ആ ഒരു ജലദേശത്ത് പരിഷ്കാരം വന്നു. അവിടെയുള്ള വയലുകൾ നികത്തി നഗരത്തിലെ മാലിന്യങ്ങൾ ആദിയിലേക്ക് എത്തി. അങ്ങനെ ആദിയിലെ കുഞ്ഞുങ്ങൾക്ക് രോഗങ്ങൾ, മാറാ രോഗങ്ങൾ പിടിപെടുന്നു. അവിടുത്തെ കണ്ടക്കാടുകൾ നശിക്കുന്നു. അങ്ങനെ ആദി എന്ന ദേശവും അവിടുത്തെ മനുഷ്യരും വെള്ളത്തിൽ മുങ്ങുന്നു. ഇതാണ് ഈ ഒരു പാഠഭാഗത്തിൻ്റെ ഹൃതിവൃത്തം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പാഠഭാഗം ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. പ്രകൃതി ജീവജലങ്ങൾ പരസ്പരം ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുന്നുണ്ടോ? അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? oru swapnamundayirunnu. ദിനകരന് oru swapnamundayirunnu. പുറലോകം എങ്ങനെയൊക്കെ മാറി മറിഞ്ഞാലും ആരും കൈ നീട്ടി തൊടാനിടയില്ലാത്ത ചതുപ്പും കാടും വെള്ളവുമായി കിടക്കുന്ന ദേശത്ത് കൃഷി ചെയ്തും മീൻ പിടിച്ചും കക്ക വാരിയുമൊക്കെ സമാധാനമായിട്ട് ജീവിക്കുക എന്ന സ്വപ്നം ദിനകരന് മാത്രമല്ല, ആദിയിൽ അധിക പേർക്കും അത് തന്നെയാണ് ആഗ്രഹം, സമാധാനം. ഒഴുക്കും തണുപ്പും നിശബ്ദതയും അവരെ പഠിപ്പിച്ചത് അതാണ്. അത് നിലനിൽക്കണമെന്ന് ദിനകരൻ ആഗ്രഹിച്ചു. അപ്പം ദിനകരൻ്റെ സ്വപ്നം എന്താണ്? പുറംലോകം എങ്ങനെ മാറി മറിഞ്ഞാലും ആരും എത്താത്ത ഈ ചതുപ്പും കാടും വെള്ളവുമായി കിടക്കുന്ന ഈ ദേശത്ത് കൃഷി ചെയ്തും മീൻ പിടിച്ചും കക്കവാരിയൊക്കെ സമാധാനമായിട്ട് ജീവിതം നയിക്കുക എന്നതാണ് ദിനകരൻ്റെ സ്വപ്നം. അത് തന്നെയാണ് ആ ആദി എന്ന പ്രദേശത്തിലെ മിക്ക ആളുകളുടെയും സ്വപ്നം. പുറം ലോകം പക്ഷേ സ്വയം മാറി മറിയുക മാത്രമല്ല, കൈ നീട്ടുക കൂടിയാണ് ചെയ്തത്. എന്തും വേരോടെ പറിച്ചെടുക്കാൻ ശേഷിയുള്ള ഉരുക്കു കൈകൊണ്ട് പുറം ലോകം കൊച്ചു പ്രദേശങ്ങളെ കോരി മാറ്റിക്കളയുന്നു. അതിവേഗം ദുർമേധസ് പകരുന്ന എന്തു തിന്നാലും വിശപ്പടങ്ങാത്ത മഹാരോഗിയെ പോലെയാണ് പുറം ലോകം. അതിൻ്റെ വായിൽ എന്തും കൊള്ളും. കുന്നും മലയും കാടും പുഴയും വയലും ചതുപ്പും ഒക്കെ അത് വിട്ട് വിഴുങ്ങും. എന്നിട്ട് മഹാനഗരങ്ങളെ വിസർജിച്ചു വെക്കും. അപ്പൊ എന്താണ് പുറം ലോകം ചെയ്യുന്നത്? ഈ കൊച്ചു ദേശങ്ങളോട് പുറം ലോകം ചെയ്യുന്നത് എന്താണ്? എന്തും വേരോടെ പറിച്ചെടുക്കാൻ ശേഷിയുള്ള ഉരുക്കു കൈകളാണ് പുറം ലോകത്തിനുള്ളത്. ആ കൈ കൊണ്ട് ഈ കൊച്ചു പ്രദേശങ്ങളെ കോരി മാറ്റി കളയുന്ന, ഈ കൊച്ചു പ്രദേശത്തെ, അതായത് കുന്നും മലയും കാടും പുഴയും വയലും ചതുപ്പും ഒക്കെ നികത്തി മഹാനഗരങ്ങളെ അവർ സൃഷ്ടിക്കുന്നു. മണ്ണിൽ പണിയെടുക്കുമ്പോൾ ദിനകരൻ സത്യമാണ് തേടിയത്. മണ്ണും വെള്ളവും വെയിലും വിയർപ്പും കൂടിയാണ് വിത്തിനെ മുളപ്പിക്കുന്നത്. മണ്ണിൽ ഒരു വിത്തിട്ടാൽ അത് മുളയ്ക്കുന്നു. ലളിതമായ സത്യം. നൂറുമേനി വിളയിക്കുന്നവനാണ് കൃഷിക്കാരൻ. ദിനകരൻ എന്നും കൃഷിക്കാരനാവാൻ ആഗ്രഹിച്ചു. അതേ അവനറിയൂ. അപ്പോൾ ദിനകരൻ്റെ ഏറ്റവും വലിയ സ്വപ്നവും അതേപോലെ തന്നെ ദിനകരൻ കണ്ടെത്തിയ ലളിതമായ സത്യവും എന്താണ്? വിത്തിനെ മുളപ്പിക്കുന്ന ആരെല്ലാം കൂടിയാണ്? മണ്ണും വെള്ളവും വെയിലും വിയർപ്പും കൂടിയാണ് വിത്തിനെ മുളപ്പിക്കുന്നത്. അപ്പൊ മണ്ണിലൊരു വിത്തിട്ടാൽ അത് മുളയ്ക്കുന്നു. ആ ഒരു സത്യമേ ദിനകരന് അറിയുള്ളൂ. ദിനകരൻ അത് മാത്രമാണ് ആഗ്രഹിച്ചത്. ദിനകരന് എന്താവാനാണ് ആഗ്രഹം? കൃഷിക്കാരനാവാനാണ് ആഗ്രഹം. സത്യത്തിലേക്കുള്ള വഴി ഏതാണ്? കുട്ടികൾ ചോദിക്കുന്നു. മണ്ണ്, വെള്ളം, വെയില്, വിയർപ്പ്, വിത്ത്. ദിനകരൻ പഠിപ്പിക്കുന്നു. ഇപ്പോൾ വഴികൾ അടഞ്ഞ് ഉത്തരം മുട്ടി ദിനകരൻ നിൽക്കുന്നു. അമ്മ അവസാനത്തെ പിടി നെല്ലും പുഴുങ്ങി ഉണക്കി കുത്തും, ചോറ് വയ്ക്കും, അതും തീരും. ദിനകര, ഏതാണ്ടൊരു നിലവിളി പോലെ ദേവകി വിളിച്ചു. കിതച്ചുകൊണ്ട് അവർ ദിനകരന്റെ മുന്നിൽ വന്നു. കുഞ്ഞിമാധു, ദേവകി കരഞ്ഞു. എന്തേ കുഞ്ഞിമാധുവിനെ? അവൾ വെള്ളത്തിൽ നിന്ന് കേറുന്നില്ല, വെള്ളത്തിൽ നിന്ന് കേറുന്നില്ല. എൻ്റെ കൂടെ ഒന്ന് വായോ മോനെ. ദേവകി തിരിച്ചോടി. വേഗം വായോ, ഓടുന്നതിനിടെ അവൾ വിളിച്ചു പറഞ്ഞു. ഒന്ന് ചെന്ന് നോക്കുക. അമ്മയ്ക്ക് പരിഭ്രമമായി. എന്തെങ്കിലും കുഴപ്പമില്ലാത്ത ദേവകി ഇങ്ങനെ കൂക്കി വിളിച്ചു വരില്ല. വെള്ളത്തിൽ നിന്ന് കയറില്ലെന്നോ എന്ന് വെച്ചാൽ അമ്മക്കത് വിചിത്രമായി തോന്നി. ദേവകി ഓടുന്നത് കുഞ്ഞിമാത്തോമ്മയുടെ വീട്ടിലേക്കാവുമെന്നാണ് ദിനകരൻ വിചാരിച്ചത്. പക്ഷേ വയലും വരമ്പുകളും കടന്ന് മുട്ടോളം മുങ്ങിയ ചെളിയിലും ചതുപ്പിലും ചവിട്ടി നീളം പുല്ലുകളും കുറ്റിച്ചെടികളും വകഞ്ഞു മാറ്റി ദേവകി ഗണേശ സുബ്രഹ്മണ്യത്തിന്റെ സ്ഥലത്തേക്ക് കയറി പോകുന്നത് കണ്ടപ്പോൾ അയാൾക്ക് അസ്വസ്ഥത തോന്നി. ഓക്കെ.
ആരും ഇപ്പോൾ ഈ ഭാഗത്തേക്ക് വരാറില്ല. മണ്ണിട്ട് നശിപ്പിച്ച തണ്ണീർത്തടത്തിന് മീതെ പലമാതിരി സൗധങ്ങളുടെ അസ്ഥിവാരങ്ങൾ ഉയരുന്നുണ്ട്. വെള്ളത്തിൽ വരച്ച വര പോലെയല്ല മണ്ണിൽ വരയ്ക്കുന്ന വരകൾ. ദൃഢമായതും സുനിശ്ചിതവും അതിരുകൾ. കൃത്യമായി അളന്നു തിരിച്ചതിന് ചിലതിന് കമ്പിവേലി, ചിലതിന് മതിൽക്കെട്ട്. മണ്ണിനടിയിൽ കുഴിച്ചു മൂടപ്പെട്ടത് ദേശത്തിന് മുഴുവൻ അന്നം തന്നിരുന്ന തണ്ണീർത്തടമാണ്. ആഴമേറിയ സ്നേഹത്തിന്റെ ഉടമ്പടിയിലായിരുന്നു അവരും ആ തടാകവും. അവർ മാത്രമല്ല, മീനുകളും തവളകളും ഞണ്ടുകളും കക്കകളും പക്ഷികളും ശലഭങ്ങളും ഇഴജന്തുക്കളും പുല്ലും ചെടിയും കണ്ടലുമൊക്കെ ആ ജല ഉടമ്പടിയിൽ ഒപ്പിട്ടവരാണ്. നീ ഞങ്ങൾക്ക് വെള്ളവും ഉപജീവനവും തരും. ഞങ്ങൾ നിന്നിൽ വേല ചെയ്യുകയും നിന്നെ പരിപാലിക്കുകയും ചെയ്യും. ഉടമ്പടി ലംഘിച്ചവന്റെ കുറ്റബോധത്തോടും ആത്മനിന്ദയോടും ദിനകരൻ നിൽക്കുന്നു. മണ്ണിനടിയിൽ കിടക്കുന്നത് അനേകം തലമുറയെ ഊട്ടി വളർത്തിയ മഹാനീർത്തടമാണ്. ഇനിയും അനേകം തലമുറയെ ഊട്ടി വളർത്താൻ കെൽപ്പുണ്ടായിരുന്നവൾ ജീവൻ കൊടുത്തും പരിപാലിക്കേണ്ടതായിരുന്നു. പരിപാലിച്ചില്ല. വേഗം വായു കൊട്ടി ദേവകി വിളിച്ചു പറഞ്ഞു, എങ്ങനെയാ നിങ്ങൾ ഓടുന്ന ദേവമ്മേ? ദിനകരൻ അസ്വസ്ഥത പ്രകടിപ്പിച്ചു. ദേവകി അത് കേട്ടില്ല. കുമാരന്റെ ഭൂമിയുടെ അതിരിലെ നക്ഷത്ര കണ്ടലുകളുടെ കലമ്പച്ച കുളി ദൂരെന്നേ കാണാമായിരുന്നു. കുഞ്ഞിമാത്തമ്മയുടെ വെളുത്ത വസ്ത്രങ്ങൾ. അവരെവിടെ എന്തെടുക്കുക? വെറുതെ വെള്ളത്തിലിങ്ങനെ കുത്തിരിക്കുക. അവള് വിളിച്ചാ കേക്കില്ല. മിണ്ടാട്ടമില്ല, ഉരിയാട്ടവും ഇല്ല. അപ്പം മിണ്ടുന്നുമില്ല, വർത്താനം പറയുന്നുമില്ല, വെള്ളത്തിൽ ഇരിക്കുകയാണോ എന്നാണ് ചോദിക്കുന്നത്. തോളത്തിട്ട തോളത്തുമായി കണ്ണു തുടച്ച് ഓട്ടം നിർത്തി ദേവകി ദിനകരന്റെ ഒപ്പം നടന്നു. 10-14 ദിവസമായി ഏറ്റം വരണില്ല വരണില്ല പറഞ്ഞ് കുഞ്ഞുമാത് വ്യസനിക്കുന്നു. ആ മണ്ണും തിണ്ടമ്മേ, ആ മണ്ണും തിണ്ടമ്മേന്ന് എന്ത് ചെയ്യാനെന്ന് എഴുന്നേറ്റ് പോരുന്നില്ല. ഏറ്റം വന്നിട്ട് മുങ്ങാൻ കാത്തിരിക്കുക അത്രേ. വേലിയേറ്റം മുങ്ങിപ്പോകുന്ന ആ മൺതിണ്ടിമേൽ ഇരുന്ന് ദിനകരൻ വേലിയേറ്റം കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. കാത്തു കാത്തിരിക്കണം. ഇങ്ങനെ ഇരിക്കുമ്പോൾ മെല്ലെ കേൾക്കാൻ തുടങ്ങും മൺതിണ്ടിമേൽ വെള്ളം വന്നലയ്ക്കുന്ന മൃദുശബ്ദം. മർമ്മരം പോലെ ഗ്ലു ഗ്ലു നോക്കിക്കൊണ്ടിരിക്കുകയാണ് വെള്ളം പൊങ്ങുക. വെള്ളം പൊങ്ങി മൺതിണ്ട് മുങ്ങും, ദിനകരൻ മുങ്ങും. വെള്ളം തലയ്ക്ക് മീതെ കൂടി കടന്നു പോകാൻ ശ്വാസം പിടിച്ചിരിക്കുന്നത് ഒരു പരിശീലനമാണ്. അതൊരു ആഘോഷമാണ്. വെള്ളത്തെ അറിയലാണ്. ആ വരവില്ലെങ്കിൽ ജീവിതമില്ല, നെല്ലില്ല, മീനില്ല. എത്ര ഏറ്റവും ഇറക്കവും കണ്ടവളാണ് കുഞ്ഞിമാത്തോമ്മ. ഇനി ദേശത്തേക്ക് വെള്ളം കയറി വരില്ലെന്ന തോന്നൽ അവരെ അമ്പരിപ്പിച്ചിട്ടുണ്ടാവും. എന്തിനാ അത് തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതൊക്കെ മീതെ തോണി, അല്ലാണ്ടെന്താ? വെള്ളം വന്നാൽ വന്ന പോലെ ജീവിക്കും, വന്നില്ലെങ്കിൽ വരാത്ത പോലെ ജീവിക്കണം. അതിന് പകരം ഇങ്ങനെ വെള്ളത്തിൽ കുത്തിയിരുന്നിട്ട് എന്താ കാര്യം? അപ്പോൾ ദേവകി എന്താണ് പറയുന്നത്? എന്തിനാ ഇങ്ങനെ വെള്ളം വരുന്നില്ല എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം വരാത്ത പോലെ നമ്മൾ ജീവിക്കണം, വെള്ളം വന്നാൽ അതേപോലെ നമ്മൾ ജീവിക്കണം. ഇങ്ങനെ വെള്ളത്തിൽ നമ്മൾ ഇരുന്നിട്ട് ഒരു കാര്യവും ഇല്ല എന്നാണ് കുഞ്ഞുമാത്തമ്മയെ കുറിച്ച് പറയുന്നത്. കണ്ടലിന്റെ വേര് പിടിച്ചു തൂങ്ങി വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ദേവകി പറഞ്ഞുകൊണ്ടേയിരുന്നു. കുഞ്ഞുമാത്തമ്മയുടെ മുഖത്ത് ഭാവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അരയ്ക്കൊപ്പം വെള്ളത്തിലാണ് ഇരിപ്പ്. നനഞ്ഞ ഉടൽ വിറയ്ക്കുന്നുണ്ട്. കൈകൾ നെഞ്ചത്ത് പിണച്ചുകൊണ്ടിരിക്കുന്നു. ചത്ത മത്സ്യങ്ങളെ പോലെ വിളറി വെളുത്ത വിരലുകൾ. ചുണ്ടുകൾ കറുത്തു പോയിട്ടുണ്ട്. കാർത്യായനി വിഷാദത്തോടെ അടുത്തിരിക്കുന്നുണ്ട്. പോവാൻ കുഞ്ഞുമാത്തമ്മ, ദിനകരൻ പറഞ്ഞു. കുഞ്ഞുമാത്തമ്മ അവനെ സൂക്ഷിച്ചു നോക്കി. എങ്ങോട്ട്? വീട്ടിലേക്ക്. ഒറ്റയ്ക്കാ? ഒറ്റയ്ക്കല്ലല്ലോ, നിങ്ങളൊക്കെ ഇല്ലേ? അതന്നെ ചെയ്ത് നമ്മൾ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയാ പറ്റുമോ? ദിനകരന് മനസ്സിലായില്ല. അവൻ കാർത്യായനിയുടെ മുഖത്തേക്ക് നോക്കി. കാർത്യായനി മുഖത്ത് വിരൽ വെച്ചു. അത് കണ്ട? കുഞ്ഞുമാത്തമ്മ കുമാരൻ കെട്ടിപ്പൊക്കിയ കരിങ്കൽ കെട്ടുകളിലേക്ക് ചൂണ്ടിക്കാട്ടി. ചെന്ന് നോക്ക്, ദിനകരൻ പറഞ്ഞു. കരിങ്കൽ കെട്ടുകളിൽ വന്നലച്ച് നിലനിൽക്കുന്ന വെള്ളം. ഞാൻ എങ്ങോട്ടും ഇല്ല, നിങ്ങൾ പൊയ്ക്കോ, കുഞ്ഞുമാത്തമ്മ പറഞ്ഞു. ആദി സാറാ ജോസഫ്. ഇപ്പം കുഞ്ഞുമാത്തമ്മ അവിടെ വരാതെ അങ്ങനെ ഇരിക്കുകയാണ്. അതായത് ഒറ്റയ്ക്ക് ഈ ഒരു ദേശത്തെ ഇട്ട് പോകാൻ പറ്റില്ല എന്നാണ് കുഞ്ഞുമാത്തമ്മ പറയുന്നത്. അപ്പോൾ കുഞ്ഞുമാത്തമ്മ വളരെയധികം ജലത്തെയും ആ പ്രകൃതിയെയും സ്നേഹിച്ചു. അപ്പോൾ മണ്ണിൻ്റെ തിണ്ടയിൽ ഇരുന്നിട്ട് വേലിയേറ്റത്തിലെത്തുന്ന വെള്ളത്തിൽ മുങ്ങുന്നത് അവിടെയുള്ളവരുടെ ഒരു ശീലമാണ്. അപ്പോൾ വികസനത്തിൻ്റെ പേരിൽ പ്രകൃതി നശിപ്പിച്ചു. പിന്നെ വെള്ളം കടന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കരിങ്കല്ല് കൊണ്ട് ഒരു കെട്ടുണ്ടാക്കി. അപ്പോൾ വെള്ളത്തിൻ്റെ വരവ് നിലച്ചു. ഇങ്ങനെ കരിങ്കൽ ഭിത്തി കടന്ന് ഇനി വെള്ളം കയറി വരുന്നില്ലെന്ന തോന്നുന്ന കുഞ്ഞുമാത്തമ്മയെ അത്ഭുതപ്പെടുത്തുകയാണ്. 10-15 വയസ്സായിട്ട് ഏറ്റം വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞ് കുഞ്ഞുമാത്തമ്മ വ്യസനിക്കുകയാണ്, വിഷമിക്കുകയാണ്. അങ്ങനെ മണ്ണിൻ്റെ തിണ്ടുമ്മേൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഏറ്റം വന്നിട്ട് മുങ്ങാൻ കാത്തിരിക്കുകയാണ്. അരയ്ക്കൊപ്പം വെള്ളത്തിലാണ് ഇരിപ്പ്. നനഞ്ഞ ഉടൽ വിറയ്ക്കുന്നുണ്ട്. ഇപ്പം ദിനകരൻ വീട്ടിലേക്ക് പോകാൻ വിളിക്കുമ്പോൾ കുഞ്ഞുമാത്തമ്മ പറയുന്നത് എന്താണ്? ഞാൻ അങ്ങോട്ട് ഒറ്റയ്ക്കില്ല എന്നാണ്. വെള്ളമില്ലാതെ താൻ മാത്രം വരില്ലെന്ന് അവർ തറപ്പിച്ച് പറയുന്നു. കുഞ്ഞുമാത്തമ്മ പ്രകൃതിയെ സ്നേഹിക്കുന്നു, ഓർമ്മകളിൽ ജീവിക്കുകയാണ്. മറ്റുള്ളവർ എന്തൊക്കെ പറഞ്ഞിട്ടും അവരുടെ നിലപാടിൽ നിന്ന് അവർ ഒരറ്റം മുന്നോട്ടും പിന്നോട്ടും ഇല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് വാക്യങ്ങൾ കണ്ടെത്താം. താഴെ കൊടുത്ത കഥാസന്ദർഭങ്ങളും ആശയവും ഉൾക്കൊള്ളുന്ന വാക്യങ്ങൾ കഥയിൽ നിന്ന് കണ്ടെത്തി വായിച്ച് അവതരിപ്പിക്കുക. ദിനകരൻ്റെ സ്വപ്നം. അപ്പോൾ ദിനകരൻ്റെ സ്വപ്നം പറയുന്ന ആ പിന്നെ വേർഡ്, ആ വാക്യം നമ്മൾ കഥയിൽ നിന്ന് കണ്ടെത്തണം, എന്നിട്ട് അത് അവതരിപ്പിക്കണം. ദിനകരൻ്റെ സ്വപ്നം എന്താണ്? അതിൽ പറയുന്ന വെള്ളമായി കിടക്കുന്ന ദേശത്ത് കൃഷി ചെയ്തും മീൻ പിടിച്ചും കക്ക വാരിയുമൊക്കെ സമാധാനമായിട്ട് ജീവിക്കുക എന്ന സ്വപ്നം. ഓക്കെ, ലോകം എത്ര മാറിയാലും തൻ്റെ ഗ്രാമമായ ആദിയിൽ പുറം ലോകത്തിൻ്റെ ഇടപെടലുകളില്ലാതെ ചതുപ്പും വെള്ളവും കാടും സംരക്ഷിക്കപ്പെടുന്ന ഒരിടത്ത് പരമ്പരാഗതമായ കൃഷിയും മീൻപിടുത്തവുമായി സമാധാനത്തോടെ ജീവിക്കാനാണ് ദിനകരൻ ആഗ്രഹിച്ചത്. പ്രകൃതിയെ ആശ്രയിച്ചിട്ടുള്ള ലളിത ജീവിതമായിരുന്നു അവൻ്റെ സ്വപ്നം. രണ്ടാമത്തെ ചോദ്യം എന്താ? പുറം ലോകം കൊച്ചു പ്രദേശങ്ങളോട് ചെയ്യുന്ന കാര്യങ്ങൾ പറയുന്ന വാക്ക് ഏതാണ്? എന്തും വേരോടെ പറിച്ചെടുക്കാൻ ശേഷിയുള്ള ഉരുക്കു കൈകൾ കൊണ്ട് പുറം ലോകം കൊച്ചു പ്രദേശങ്ങളെ കോരി മാറ്റിക്കളയുന്നു. കുന്നും മലയും കാടും പുഴയും വയലും ചതുപ്പും ഒക്കെ അത് വെട്ടി വിഴുങ്ങും.
പുറം ലോകം എന്നത് ദുർമേധസ് ബാധിച്ച മഹാരോഗിയെ പോലെയാണ്. അത് ശക്തിയുള്ള ഉരുക്കു കൈകൾ ഉപയോഗിച്ച് കൊച്ചു പ്രദേശങ്ങളിലെ പ്രകൃതി സമ്പത്ത് നശിപ്പിക്കുന്നു. കുന്നും മലയും പുഴയും ചതുപ്പും വയലും ഉൾപ്പെടെയുള്ള പ്രകൃതി വിഭവങ്ങൾ വെട്ടി വിഴുങ്ങി അതിനു പകരം മഹാനഗരങ്ങളെ വിസർജിച്ചു വെക്കുന്നു. ഈ വാക്കുകളിലാണ് നമുക്കത് മനസ്സിലാവുന്നത്. എന്താണ് പുറം ലോകം കൊച്ചു പ്രദേശങ്ങളോട് ചെയ്യുന്ന കാര്യങ്ങൾ. മൂന്നാമത്തെ ചോദ്യം എന്താണ്? ദിനകരൻ കണ്ടെത്തിയ ലളിതമായ സത്യം എന്താണ്? ദിനകരൻ കണ്ടെത്തിയ ലളിതമായ സത്യം എന്താണ്? മണ്ണും വെള്ളവും വെയിലും വിയർപ്പും കൂടിയാണ് വിത്തിനെ മുളപ്പിക്കുന്നത്. മണ്ണിൽ ഒരു വിത്തിട്ടാൽ അത് മുളയ്ക്കുന്നു. ലളിതമായ സത്യം. അതിൻ്റെ അർത്ഥം എന്താണ്? ദിനകരൻ മണ്ണിനോടുള്ള തൻ്റെ സത്യസന്ധമായ ബന്ധത്തിലൂടെ കണ്ടെത്തിയ അടിസ്ഥാനപരമായ സത്യമാണിത്. ഒരു വിത്തിനെ മുളപ്പിക്കാൻ കൃഷിക്കാരൻ്റെ വിയർപ്പും മണ്ണും വെള്ളവും വെയിലും ആവശ്യമാണ്. കൃഷിയെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചുമുള്ള ഏറ്റവും ലളിതവും എന്നാൽ അഗാധവുമായ ഈ സത്യമാണ് ദിനകരൻ്റെ വഴികാട്ടി. ഇനി അടുത്ത ചോദ്യം എന്താണ്? അടുത്ത ചോദ്യം എന്താണ്? കൃഷിക്കാരൻ്റെ ജീവിതത്തിലെ പ്രധാന 5 കാര്യങ്ങൾ. കൃഷിക്കാരൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ ആ കുട്ടികൾ ചോദിക്കുന്നുണ്ട്. സത്യത്തിലേക്കുള്ള വഴി ഏതാണ്? കുട്ടികൾ ചോദിക്കുന്നു. മണ്ണ്, വെള്ളം, വെയിൽ, വിയർപ്പ്, വിത്ത്. ഇതാണ് ദിനകരൻ ഉത്തരമായി പറയുന്നത്. ഇനി അടുത്ത ചോദ്യം എന്താണ്? വെള്ളത്തിൽ നിന്ന് കയറുന്നില്ല എന്ന് വെച്ചാൽ അമ്മയ്ക്കത് വിചിത്രമായി തോന്നി. കുഞ്ഞിമാത് വെള്ളത്തിൽ നിന്ന് കയറുന്നില്ല എന്ന് ദേവകി നിലവിളിച്ച് പറയുമ്പോഴാണ് അമ്മ പരിഭ്രമിക്കുന്നത്. വെള്ളത്തിൽ നിന്ന് കയറുന്നില്ല എന്ന ദേവകിയുടെ പറച്ചിൽ അമ്മയ്ക്ക് വിചിത്രമായി തോന്നി. സാധാരണ ഒരു കുഴപ്പമില്ലാതെ ദേവകി ഇങ്ങനെ കൂകി വിളിക്കില്ല എന്നതുകൊണ്ട് അവർക്ക് കാര്യമായ എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലായി. ഇനി അടുത്ത ചോദ്യം, മണ്ണിട്ട് നശിപ്പിച്ച നീർത്തടത്തിനു മീതെ പലമാതിരി സൗധങ്ങളുടെ അസ്ഥിവാരങ്ങൾ ഉയരുന്നുണ്ട്. ചിലതിന് കമ്പിവേലി, ചിലതിന് മതിൽക്കെട്ട്. എന്താണ് ചോദ്യം? ഗണേശ സുബ്രഹ്മണ്യത്തിന്റെ സ്ഥലത്തിന്റെ അവസ്ഥ എന്താണ് എന്ന്. ഓക്കെ, അപ്പോൾ അതിനും പറഞ്ഞിരിക്കുന്നത് മണ്ണിട്ട് നശിപ്പിച്ച തണ്ണീർത്തടത്തിനു മീതെ പലമാതിരി സൗധങ്ങളുടെ അസ്ഥിവാരങ്ങൾ ഉയരുന്നുണ്ട്. ചിലതിന് കമ്പിവേലി, ചിലതിന് മതിൽക്കെട്ട്. ഒരു കാലത്ത് ദേശത്തിന് അന്നം നൽകിയിരുന്ന തണ്ണീർത്തടം മണ്ണിട്ട് മൂടി നശിപ്പിച്ച അവസ്ഥയിലാണ് ഇപ്പോൾ ആ സ്ഥലം. തണ്ണീർത്തടത്തിന് മീതെ മാളികയുടെ അസ്ഥിവാരങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നു. അവിടെ കൃത്യമായി അളന്നു തിരിച്ച് ദൃഢമായ അതിരുകളും കമ്പിവേലികളും മതിൽക്കെട്ടുകളും സ്ഥാപിച്ച് സ്വകാര്യവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി അടുത്ത ചോദ്യം എന്താണ്? ആദിയിലെ തടാകം ദേശവുമായി ചെയ്ത സ്നേഹത്തിന്റെ ജല ഉടമ്പടി. അത് പറയുന്ന വാക്കുകൾ ഇതാണ്. ആഴമേറിയ സ്നേഹത്തിന്റെ ഉടമ്പടിയിലായിരുന്നു അവരും ആ തടാകവും. നീ ഞങ്ങൾക്ക് വെള്ളവും ഉപജീവനവും തരും, ഞങ്ങൾ നിന്നിൽ വേല ചെയ്യുകയും നിന്നെ പരിപാലിക്കുകയും ചെയ്യും. അതിൻ്റെ അർത്ഥം എന്താണ്? മനുഷ്യരും തടാകവും തമ്മിൽ ആഴമേറിയ സ്നേഹബന്ധത്തിലും പരസ്പരാശ്രിതത്തിലുമായിരുന്നു. തടാകം മനുഷ്യർക്ക് വെള്ളവും ഉപജീവന മാർഗവും നൽകുമ്പോൾ അതിനു പകരമായി മനുഷ്യർ തടാകത്തിൽ വേല ചെയ്യുകയും പരിപാലിക്കുകയും ചെയ്യണം എന്നതായിരുന്നു ഈ ജല ഉടമ്പടിയുടെ കാതൽ. ഇനി അടുത്ത ചോദ്യം എന്താണ്? ഒരു ആഘോഷമായും വെള്ളത്തെ തിരിച്ചറിയലായും വിശേഷിപ്പിച്ച കാര്യം.
വെള്ളം തലയ്ക്കു മീതെ കൂടി കടന്നു പോകാൻ ശ്വാസം പിടിച്ചിരിക്കുന്നത് ഒരു പരിശീലനമാണ്, അതൊരു ആഘോഷമാണ്, വെള്ളത്തെ അറിയലാണ്. അതാണ് ആ ഒരു ആശയം വ്യക്തമാകുന്ന വരികൾ. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഒരു ആഘോഷമായും വെള്ളത്തെ തിരിച്ചറിയലായും വിശേഷിപ്പിച്ച കാര്യം എന്താണ്? വെള്ളം തലയ്ക്കു മീതെ കൂടി കടന്നു പോകാൻ ശ്വാസം പിടിച്ചിരിക്കുന്നത് ഒരു പരിശീലനമാണ്, അതൊരു ആഘോഷമാണ്, വെള്ളത്തെ അറിയലാണ്. വേലിയേറ്റം, വേലിയേറ്റത്തിനാണ് ഏറ്റം എന്ന് പറയുന്നത്. വരുമ്പോൾ മൺതിണ്ടോട് കൂടിയ വെള്ളത്തിൽ മുങ്ങുകയും വെള്ളം തലയ്ക്ക് മീതെ കൂടി കടന്നു പോകുമ്പോൾ ശ്വാസം അടക്കി പിടിക്കുകയും ചെയ്യുന്നത് ദിനകരനും നാട്ടുകാർക്കും വലിയ ആഘോഷമായിരുന്നു. അത് വെള്ളത്തെ അടുത്തറിയാനും പ്രകൃതിയോടുള്ള തങ്ങളുടെ ബന്ധം ദൃഢമാക്കാനുമുള്ള ഒരു പരിശീലനമായിരുന്നു. ഇനി അടുത്ത ചോദ്യം, വെള്ളത്തിലിറങ്ങുന്ന കുഞ്ഞിമാത്തമ്മയുടെ രൂപവും ഭാവവും വിവരിക്കുന്ന വരികളേതൊക്കെയാണ്? അരയോളം വെള്ളത്തിലാണ് ഇരിപ്പ്. നനഞ്ഞ ഉടൽ വിറയ്ക്കുന്നുണ്ട്. കൈകൾ നെഞ്ചത്ത് പിണച്ചു കെട്ടിയിരിക്കുന്നു. ചത്ത മത്സ്യങ്ങളെ പോലെ വിളറി വെളുത്ത വിരലുകൾ, ചുണ്ടുകൾ കറുത്തു പോയിട്ടുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? എന്താണ്? വേലിയേറ്റം വരാത്തതിൽ മനം നൊന്ത് കുഞ്ഞുമാത്തമ്മ അരയ്ക്കൊപ്പം വെള്ളത്തിൽ നിസ്സംഗതയോടെ ഇരിക്കുകയാണ്. നനഞ്ഞ ഉടൽ വിറയ്ക്കുന്നു. കറുത്ത ചുണ്ടുകളും വിളറി വെളുത്ത വിരലുകളും അവരുടെ ദുരവസ്ഥ വ്യക്തമാക്കുന്നു. മുഖത്ത് ഭാവഭേദങ്ങളൊന്നുമില്ലാത്ത ആ രൂപം പ്രകൃതിയുടെ നാശം വരുത്തിയ ആഘാതം എത്ര വലുതാണെന്ന് സൂചിപ്പിക്കുന്നു. ഇനി അടുത്തത് ലാസ്റ്റത്തെ ചോദ്യമാണ്. കുഞ്ഞുമാത്തമ്മ ദിനകരനോട് പറഞ്ഞ മറുപടി. അത് ഞാൻ ചോദിച്ചേ, നമ്മൾ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയാൽ പറ്റുമോ? ഇതിനർത്ഥം എന്താണ്? തന്നെ അവിടെ ഒറ്റക്കാക്കി പോകരുതെന്ന് ദിനകരൻ പറയുമ്പോൾ കുഞ്ഞുമാത്തമ്മ തിരിച്ചു ചോദിക്കുന്നത് തണ്ണീർത്തടത്തെയും പ്രകൃതിയെയും അവിടെ ഒറ്റക്കാക്കി മനുഷ്യർക്ക് മാത്രം രക്ഷപ്പെട്ടു പോകാൻ കഴിയുമോ എന്നതാണ്. മനുഷ്യന്റെ നിലനിൽപ്പ് പ്രകൃതിയുമായി ബന്ധപ്പെട്ടതാണെന്ന പാരിസ്ഥിതികമായ ആഴമുള്ള ഒരു ചോദ്യമാണ് ഈ മറുപടി. ഇനി നമുക്ക് അടുത്തത് എന്താണ്? ഒരു സംഭാഷണം എഴുതാനാണ്. കുഞ്ഞുമാത്തമ്മയും വെള്ളവും തമ്മിൽ. കുഞ്ഞുമാത്തമ്മയുടെ മുഖത്ത് ഭാവഭേദങ്ങളൊന്നുമില്ല. അരയ്ക്കൊപ്പം വെള്ളത്തിലാണ് ഇരിപ്പ്. കരിങ്കൽക്കെട്ടുകളിൽ വന്നലച്ചു നിലവിളിക്കുന്ന വെള്ളം. കുഞ്ഞുമാത്തമ്മയോടും ആദിയിലെ മറ്റുള്ളവരോടും വെള്ളത്തിന് എന്തെല്ലാമോ പറയാനുണ്ടായിരുന്നു. കുഞ്ഞുമാത്തമ്മയ്ക്ക് കരിങ്കൽക്കെട്ടുകളിൽ നിലവിളിച്ചുകൊണ്ട് വന്നലയ്ക്കുന്ന ആ വെള്ളത്തിനോടും ചിലത് പറയാനുണ്ടായിരുന്നു. വെള്ളവും കുഞ്ഞുമാത്തമ്മയും തമ്മിലുള്ള സംഭാഷണം എഴുതി നോക്കും. വെള്ളം അലച്ചുകൊണ്ട്, എന്നെ നോക്കൂ, ഞാൻ നിങ്ങളെ മുക്കിക്കളയാൻ വന്നിരിക്കുന്നു. എന്തിനാണ് പേടിയില്ലാതെ ഇങ്ങനെ ഇരിക്കുന്നത് കുഞ്ഞുമാത്തമ്മേ? കുഞ്ഞുമാത്തമ്മ, എനിക്ക് നിന്നോട് ദേഷ്യമോ പേടിയോ ഇല്ല വെള്ളമേ. എന്തിനാണ് നീ ഇപ്പോൾ ഇത്ര ദേഷ്യത്തിൽ വന്ന് നിലവിളിക്കുന്നത്? വെള്ളം, ദേഷ്യം? നിങ്ങൾ എൻ്റെ വഴി തടസ്സപ്പെടുത്തി. ഞാൻ ഒഴുകുന്നിടത്ത് കെട്ടുകൾ പണിതു. നിങ്ങളുടെ തെറ്റിന് ഞാൻ തരുന്ന ശിക്ഷയാണിത്. കുഞ്ഞുമാത്തമ്മ, ഞങ്ങൾ ചെയ്തത് തെറ്റാണ്, ഞങ്ങൾ അത് മനസ്സിലാക്കുന്നു. പക്ഷെ നീ ഞങ്ങളുടെ ജീവനില്ലേ? നീ ഇല്ലാതെ ഞങ്ങൾക്ക് കഴിയില്ല. നീ ശാന്തനാകൂ. വെള്ളം, ഈ പാഠം നിങ്ങൾ മറക്കരുത്. ഞാൻ കുറച്ചു കഴിഞ്ഞാൽ പോകും. കുഞ്ഞുമാത്തമ്മ, ഞങ്ങൾ മറക്കില്ല. നീ പോകുമ്പോൾ ഞങ്ങൾക്ക് വീണ്ടും ജീവിക്കാൻ ശക്തി തന്നിട്ട് പോണം. വെള്ളം ശാന്തമായി ഒഴുകി, നിങ്ങൾ അതിജീവിക്കും. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. നിങ്ങളുടെ പ്രതികരണം. ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞു: എല്ലാ മനുഷ്യരുടെയും ആവശ്യങ്ങൾക്കുള്ള വിഭവം ഭൂമിയിലുണ്ട്. എന്നാൽ ഒരാളുടെയും ആർത്തി തീർക്കാനുള്ള വിഭവങ്ങൾ ഭൂമിയിലില്ല.
ആദിയിലെ മനുഷ്യരുടെ കഥ ഭൂമിയുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ചില പ്രധാന കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ഗാന്ധിജിയുടെ വാക്കുകൾ കൂടി ഈ കഥയുമായി ചേർത്ത് വായിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ച് പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കൂ. ഗാന്ധിജിയുടെ വാക്കുകൾ: എല്ലാ മനുഷ്യരുടെയും ആവശ്യങ്ങൾക്കുള്ള വിഭവങ്ങൾ ഭൂമിയിലുണ്ട്, എന്നാൽ ഒരാളുടെയും ആർത്തി തീർക്കാനുള്ള വിഭവങ്ങൾ ഭൂമിയിലില്ല എന്നത് ആദിയിലെ മനുഷ്യരുടെ കഥയുമായി ചേർത്ത് വായിക്കുമ്പോൾ പ്രകൃതിയോടുള്ള മനുഷ്യന്റെ സമീപനത്തെക്കുറിച്ചുള്ള ഗുരുതരമായ മുന്നറിയിപ്പായി മാറുന്നു. ആർത്തി എന്ന ഒരൊറ്റ വികാരം എങ്ങനെ ഒരു ദേശത്തിന്റെ നിലനിൽപ്പിനെ തന്നെ അപകടത്തിലാക്കുന്നു എന്ന് ഈ കഥ വ്യക്തമാക്കുന്നു. ആദിയിലെ ദുരന്തത്തിന് കാരണം ഗാന്ധിജി പറഞ്ഞ ആർത്തി തന്നെയാണ്. പുറം ലോകം ആദിയെ പോലെയുള്ള കൊച്ചു പ്രദേശങ്ങളെ ചൂഷണം ചെയ്തതിനെ കുറിച്ചും കഥ വിവരിക്കുന്നു. അവർ വെള്ളം കട്ടെടുക്കുകയും വയലുകളും നീർത്തടങ്ങൾ നികത്തുകയും കാവുകൾ വെട്ടിമാറ്റുകയും ചെയ്തു. ഇത് ഞങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നില്ല, മറിച്ച് കൂടുതൽ സമ്പത്തും വികസനവും നേടാനുള്ള അത്യാഗ്രഹം കൊണ്ടായിരുന്നു. മനുഷ്യൻ പ്രകൃതിയുടെ ഉടമയാണെന്ന തെറ്റിദ്ധാരണയാണ് ഈ ചൂഷണത്തിന് കാരണം. ഈ ആർത്തിയുടെ ഫലമാണ് പ്രകൃതിയുടെ തിരിച്ചടി. കുളത്തിൽ വെള്ളം വറ്റിയതും ഒടുവിൽ കരിങ്കൽ കെട്ടുകളിൽ തട്ടി നിലവിളിച്ചുകൊണ്ട് വെള്ളം പ്രളയമായി തിരികെ വന്നതും മനുഷ്യന്റെ തെറ്റുകൾക്കുള്ള ശിക്ഷയാണ്. ഞങ്ങളുടെ ആർത്തി കൂടിയപ്പോൾ നിന്റെ ഒഴുക്കിനെ ഞങ്ങൾ തടസ്സപ്പെടുത്തി എന്ന് കുഞ്ഞിമാത്തോമ്മ വെള്ളത്തോട് സമ്മതിക്കുമ്പോൾ ആദിയിലെ ജനത തങ്ങളുടെ പാപഭാരം ഏറ്റെടുക്കുകയാണ്. അവിടെ വെള്ളം വെറും ഒരു പ്രകൃതി പ്രതിഭാസമല്ല, അത് നിയമം തെറ്റിക്കപ്പെട്ട പ്രകൃതിയുടെ കോപമാണ്. അടുത്ത ചോദ്യം കഥാപാത്ര നിരൂപണമാണ്. ഞാൻ എങ്ങോട്ടും ഇല്ല, നിങ്ങൾ പൊയ്ക്കോ, കുഞ്ഞിമാത്തോമ്മ പറഞ്ഞു. ഈ വാക്യങ്ങൾ കുഞ്ഞിമാത്തോമ്മയുടെ ചില സവിശേഷതകൾ പറഞ്ഞു തരുന്നുണ്ട്. ഇവയും കഥാഭാഗത്തിലുള്ള മറ്റു സൂചനകളെല്ലാം ചേർത്ത് കഥാപാത്ര നിരൂപണം തയ്യാറാക്കൂ. കുഞ്ഞിമാത്തോമ്മ എന്ന കഥാപാത്രം അതിജീവനത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും രൂപമാണ്. പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന ആധുനിക സമൂഹത്തിന് ആർത്തി ഉപേക്ഷിച്ച് ഭൂമിയുടെ താളം അറിഞ്ഞ് ജീവിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്ന ഒരു ജീവിത പാഠമാണ് കുഞ്ഞിമാത്തോമ്മ. സ്വന്തം ശരീരത്തെയും ജീവനെയും പോലും അവഗണിച്ചുകൊണ്ട് പ്രകൃതിയുമായുള്ള വിട്ടുമാറാത്ത ബന്ധത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നു. പ്രളയത്തിന്റെ പശ്ചാത്തലത്തിൽ ഭാവഭേദമില്ലാതെ അരയ്ക്കൊപ്പം വെള്ളത്തിൽ ഇരിക്കുന്ന കുഞ്ഞിമാത്തോമ്മ പ്രകൃതിയുടെ നിയമങ്ങളെ ആദരിക്കുന്ന ഉറച്ച മനസ്സിന്റെ പ്രതിരൂപമാണ്. തൻ്റെ നിശബ്ദത കൊണ്ടും ഉറച്ച വാക്കുകൾ കൊണ്ടും അവർ കഥയിലെ ഏറ്റവും ശ്രദ്ധേയമായ സാന്നിധ്യമായി മാറുന്നു. കുഞ്ഞിമാത്തോമ്മയുടെ വ്യക്തിത്വത്തിന്റെ ആഴം അവരുടെ അനുഭവങ്ങളിൽ നിന്ന് ഉടലെടുക്കുന്നതാണ്. എത്ര ഏറ്റവും ഇറക്കവും കണ്ടവളാണ് കുഞ്ഞിമാത്തോമ്മ എന്ന വാക്യം പ്രകൃതിയിലെ എല്ലാ മാറ്റങ്ങളെയും അതിജീവിച്ച ഒരു തലമുറയുടെ പ്രതിനിധിയാണ് അവരെന്ന സൂചന നൽകുന്നു. അതുകൊണ്ടാണ് മറ്റുള്ളവർ പ്രളയം കണ്ട് ഭയന്ന് പലായനം ചെയ്യാൻ ഒരുങ്ങുമ്പോഴും അവർ തൻ്റെ സ്ഥാനത്ത് ഉറച്ചു നിൽക്കുന്നത്.
വെറുതെ വെള്ളത്തിൽ ഇങ്ങനെ കുത്തിരിക്കുക, അവൾ വിളിച്ചാൽ കേൾക്കില്ല, മിണ്ടാട്ടോ ഇല്ല ഉരിയാട്ടോ ഇല്ല എന്ന് നാട്ടുകാർ പറയുന്നതിലൂടെ അവരുടെ അസാധാരണമായ ശാന്തതയും ഒറ്റപ്പെടലും വ്യക്തമാകുന്നു. ഈ നിശബ്ദത ഭയത്തിൽ നിന്നുള്ളതല്ല, മറിച്ച് തൻ്റെ വിശ്വാസത്തിലും ഉറപ്പിലുമുള്ള അചഞ്ചലമായ നിലപാടാണ്. ഈ നിശബ്ദത ഭയത്തിൽ നിന്നുള്ളതല്ല, മറിച്ച് തൻ്റെ വിശ്വാസത്തിലും ഉറപ്പിലുമുള്ള അചഞ്ചലമായ നിലപാടാണ്. പ്രളയം എന്നത് പ്രകൃതിയുടെ സ്വാഭാവികമായ ഒരു തിരിച്ചുവരവാണെന്ന് അവൾക്കറിയാം. ശാരീരികമായി അവർ ദുർബലയാണെങ്കിലും വെള്ളത്തിൽ ദീർഘനേരം ഇരുന്നതിനാൽ ചുണ്ടുകൾ കറുത്തുപോയി, വിരലുകൾ ചത്ത മത്സ്യങ്ങളെ പോലെ വിളറി വെളുത്തു. അവരുടെ മാനസികമായ ശക്തിക്ക് ഒരു കുറവുമില്ല. ഞാൻ എങ്ങോട്ടുമില്ല, നിങ്ങൾ പൊയ്ക്കോ എന്ന അവരുടെ ഒറ്റ വാക്ക് സ്വന്തം മണ്ണിൽ നിന്നും തൻ്റെ വിശ്വാസത്തിൽ നിന്നും പിന്തിരിയാൻ അവർ തയ്യാറല്ല എന്നതിൻ്റെ പ്രഖ്യാപനമാണ്. പ്രളയജലത്തെ കേവലം ദുരന്തമായി കാണാതെ കരിങ്കൽക്കെട്ടുകളിൽ വന്നലച്ചു നിലവിളിക്കുന്ന വെള്ളം എന്ന നിലയിൽ അതിൻ്റെ വേദനയായി തിരിച്ചറിയാൻ കുഞ്ഞുമാത്തുമ്മയ്ക്ക് കഴിയുന്നു. വെള്ളവുമായി നേരിട്ട് സംവദിക്കാൻ അവർക്ക് മാത്രമേ സാധിക്കുന്നുള്ളൂ. ഇനി അടുത്ത ചോദ്യം നോക്കാം. അടുത്തത് വെള്ളം മണ്ണ്. വെള്ളത്തിൽ വരച്ച വര പോലെയല്ല മണ്ണിൽ വരയ്ക്കുന്ന വരകൾ. നോവൽ ഭാഗത്തിൽ ഏത് സന്ദർഭത്തിലാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്? ഈ പ്രയോഗത്തിൻ്റെ ആശയം എന്താണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞവതരിപ്പിക്കൂ. നോവൽ ഭാഗത്തിൽ തണ്ണീർത്തടം മണ്ണിട്ട് നികത്തി അവിടെ മതിലുകളും വേലികളും കെട്ടി സ്ഥിരമായ അതിരുകൾ സ്ഥാപിക്കുന്ന സന്ദർഭത്തിലാണ് ഈ പ്രയോഗം ഉപയോഗിച്ചിരിക്കുന്നത്. വെള്ളത്തിലെ വര അസ്ഥിരതയെയും പ്രകൃതിയുടെ ഒഴുക്കിനെയും എല്ലാ ജീവജാലങ്ങൾക്കും പൊതുവായ സൗഹൃദ അതിരില്ലായ്മയെയും സൂചിപ്പിക്കുന്നു. മീനുകൾക്കും തവളകൾക്കും വേലിയേറ്റത്തിനും അത് തടസ്സമാവില്ല. എന്നാൽ മണ്ണിലെ വരകൾ ദൃഢവും സുനിശ്ചിതവുമാണ്. ഇത് മനുഷ്യന്റെ ഉടമസ്ഥാവകാശത്തെയും പ്രകൃതിയെ വിഭജിക്കാനുള്ള സ്വാർത്ഥമായ ശ്രമങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. ഈ പ്രയോഗം പ്രകൃതിയുടെ സ്വാഭാവികമായ ബന്ധങ്ങളെ തകർത്ത് മാറ്റമില്ലാത്തതും വിഭജനമുണ്ടാക്കുന്നതുമായ കൃത്രിമ അതിരുകൾ സ്ഥാപിക്കുന്നതിൻ്റെ ദുരന്ത സൂചന നൽകുന്നു. പ്രകൃതിയുമായുള്ള ഉടമ്പടി ലംഘിക്കപ്പെടുന്നതിലെ വേദന ദിനകരൻ ഇതിലൂടെ പങ്കുവയ്ക്കുന്നു. ഇനി അടുത്ത ചോദ്യം ഒരു ഉപന്യാസമാണ്, പ്രകൃതിയും മനുഷ്യനും. മണ്ണിനടിയിൽ കിടക്കുന്നത് അനേകം തലമുറകളെ ഊട്ടി വളർത്തിയ മഹാനീർത്തടമാണ്. ഇനിയും അനേകം തലമുറകളെ ഊട്ടി വളർത്താൻ കെൽപ്പുണ്ടായിരുന്നവൾ ജീവൻ കൊടുത്തും പരിപാലിക്കേണ്ടതായിരുന്നു, പരിപാലിച്ചില്ല. പ്രകൃതിക്ക് മേലെയുള്ള മനുഷ്യന്റെ ഇടപെടലിനെ കുറിച്ചാണല്ലോ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് ഒരു ലഘു ഉപന്യാസം എഴുതൂ. ഉപന്യാസത്തിൽ എന്തെല്ലാം ഉൾപ്പെടുത്തണം, അവ എങ്ങനെ ക്രമപ്പെടുത്തി എഴുതണം? പ്രകൃതിയുടെ സ്വാഭാവികമായ അവസ്ഥ, മനുഷ്യന്റെ ഇടപെടൽ, ആവാസ വ്യവസ്ഥയ്ക്ക് വരുന്ന മാറ്റം, ജലക്ഷാമം, പ്രകൃതി ദുരന്തങ്ങൾ, ജീവിവർഗങ്ങളുടെ വംശനാശം. അപ്പം നമുക്കൊരു ഉപന്യാസം എഴുതി നോക്കാം. ഭൂമിയുടെ നിലനിൽപ്പിന് ആധാരമായ പ്രകൃതി ലക്ഷക്കണക്കിന് വർഷങ്ങളായി നിലനിൽക്കുന്ന സന്തുലിതാവസ്ഥയിലാണ്.
നദികളും വനങ്ങളും നീർത്തടങ്ങളുമെല്ലാം അടങ്ങുന്ന പ്രകൃതിയുടെ സ്വാഭാവികമായ അവസ്ഥ എല്ലാ ജീവജാലങ്ങൾക്കും അഭയം നൽകുന്നു. അനേകം തലമുറയെ ഊട്ടി വളർത്തിയ മഹാനീർത്തടം എന്ന വിശേഷണം പ്രകൃതിയുടെ സമ്പന്നതയെ സൂചിപ്പിക്കുന്നു. എന്നാൽ സാമ്പത്തിക വളർച്ചയ്ക്കും അത്യാഗ്രഹത്തിനും വേണ്ടി മനുഷ്യന്റെ ഇടപെടൽ ഈ സന്തുലനം തകർത്തു. വനനശീകരണം, അമിതമായ ഖനനം, ജലസ്രോതസ്സുകളുടെ മലിനീകരണം എന്നിവ വഴി പ്രകൃതി വിഭവങ്ങൾ നാം പരിധിയില്ലാതെ ചൂഷണം ചെയ്തു. പരിപാലിച്ചില്ല എന്ന യാഥാർത്ഥ്യം ഈ ചൂഷണത്തിന്റെ ഭീകരത വ്യക്തമാക്കുന്നു. ഈ അനിയന്ത്രിത ഇടപെടലുകൾ ലോകമെമ്പാടുമുള്ള ആവാസ വ്യവസ്ഥയ്ക്ക് മാറ്റം വരുത്തി. കാലാവസ്ഥ വ്യതിയാനം വർദ്ധിച്ചു. ഇത് പല ജീവിവർഗങ്ങളുടെയും വംശനാശത്തിന് കാരണമായി. പ്രകൃതിയുടെ നിയമങ്ങളെ ലംഘിച്ചപ്പോൾ അതിന് പ്രതികരണമായി പ്രകൃതി ദുരന്തങ്ങൾ വർദ്ധിച്ചു. വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ, വരൾച്ച തുടങ്ങിയ ദുരന്തങ്ങൾ മനുഷ്യന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി മാറി. വരും തലമുറകൾക്ക് വേണ്ടി ഈ ഭൂമിയെ കാത്തു സൂക്ഷിക്കാൻ നമ്മൾ പ്രകൃതിയോട് ഉത്തരവാദിത്തമുള്ളവരായി മാറണം. പ്രകൃതി സംരക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് നിലനിൽപ്പ് സുരക്ഷിതമാവുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ലഘു ഉപന്യാസമായിട്ട് എഴുതിയത്. ഈ ഒരു പാഠഭാഗത്തിൽ ഒരുപാട് പ്രവർത്തനമുണ്ട്, അതെല്ലാം നമ്മൾ ചെയ്തു. കുഞ്ഞുമാത്തമ്മയുടെ കഥാപാത്ര നിരൂപണം, പ്രകൃതിയും മനുഷ്യനും ഒരു ലഘു ഉപന്യാസം എഴുതി, പിന്നെ നമ്മൾ അഭിപ്രായക്കുറിപ്പ് എഴുതി, പ്രതികരണ കുറിപ്പ് എഴുതി. അതേപോലെ തന്നെ കണ്ടെത്താൻ പറയലും ഒരു 8 ചോദ്യങ്ങളുണ്ടായിരുന്നു, അത് നമ്മൾ നല്ല രീതിയിൽ വിശദീകരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഈ യൂണിറ്റിൽ 3-ല് നൽകുകിൽ നേടാം എന്ന പാഠഭാഗത്തിലെ 3 പാഠഭാഗങ്ങളുടെയും മുഴുവൻ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. Okay, thank you for watching this video.